ഹായ് ചങ്കുകളെ, അപ്പൊ സുഖം തന്നെയല്ലേ? അപ്പൊ എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമുക്കൊരു ആ ഒരു നാല് മണി നാല് മണി പലഹാരം, നാല് മണിക്ക് അതെപ്പോഴും കഴിക്കാം.
അപ്പൊ നമുക്കൊരു ബോണ്ട ഉണ്ടാക്കാം.
അപ്പൊ നമ്മള് ഒരു ചിക്കൻ ബോണ്ട. അപ്പൊ നമുക്ക് ചിക്കൻ ബോണ്ട ഉണ്ടാക്കി നല്ല കട്ടൻ ചായ കൂട്ടി കഴിച്ച നല്ല അടിപൊളിയാണ്. അപ്പൊ നമ്മൾ നാല് മണി പലഹാരം എന്ന് പറഞ്ഞുണ്ടാക്കും. അത് നാല് മണിക്കോ ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കണം, നമ്മളിപ്പോ ഉണ്ടാക്കണ എപ്പോഴാണ്? ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക്
ആ അത് എപ്പോഴും കഴിക്കാം. അപ്പൊ നമ്മള് നല്ല അടിപൊളി ബോണ്ടിനൊക്കെ നമ്മള് സാധാരണ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ബോണ്ട ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. ചിക്കൻ വെച്ചിട്ട് നല്ല ചിക്കൻ ബോണ്ട, നല്ല അടിപൊളി ബോണ്ട നമ്മൾ ഉണ്ടാക്കി കാണി കാണിക്കുക. അപ്പൊ അതിനു മുമ്പ്
നമുക്ക്
നമ്മുടെ ചാനല് ആദ്യമായിട്ട് കാണുന്ന ചങ്കുകള് നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം.
നമുക്ക് ആവശ്യം സപ്പോർട്ട്.
അപ്പൊ നേരെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
വീഡിയോയ്ക്ക് പോവാം.
അപ്പൊ നമുക്ക് ചിക്കൻ ബോണ്ടയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങള്, ചിക്കൻ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഇതിനായിട്ട് മേടിച്ച ചിക്കൻ അല്ല, ചിക്കൻ കറി ഉണ്ടാ ആ കറി ഉണ്ടാക്കാൻ മേടിച്ചപ്പോ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ ചിക്കൻ കറി
അപ്പൊ നമ്മള് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ചല്ലേ, ഉപ്പിട്ട് വേവിച്ച് നമ്മളിപ്പോ ഇങ്ങനെ ആക്കി എടുത്തതാണ്.
ഉപ്പിട്ട് വേവിച്ചതാ.
പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ച് ഇനി ഇത് ഒന്നുകൂടിയും പൊടിക്കേണ്ടത് നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി പൊടിക്കും. പിന്നെ നമ്മള് ഒരു സവാള, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിയില ആവശ്യത്തിന്, ഒരു കപ്പ് കടലപ്പൊടി, ഒരു രണ്ട് മൂന്ന് സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കായം, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വറക്കാനുള്ള ഓയിൽ.
അരിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്.
അപ്പൊ ഇത്ര നമ്മൾ ഇതിന് ആവശ്യമുള്ളൂ. ഇത് ചിക്കൻ ബോണ്ടയ്ക്കുള്ള മസാല റെഡിയാക്കാം നമുക്ക്.
ഓക്കെ.
ഓക്കെ, ഈ മല്ലിയിലൊന്ന് കഴുകിയെടുത്തേ,
കത്തിക്ക് മൂർച്ച കുറഞ്ഞൂലേ?
നിങ്ങൾ കഴുകിയെടുത്തേ. നീ കഴിച്ചിട്ടുണ്ടോ ചിക്കൻ ബോണ്ട? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ ആ കഴിച്ചിട്ടുണ്ടോ?
ഏ
വെറുതെ പറഞ്ഞ
അവനറിയല്ല.
ഇല്ല, കേട്ടിട്ടില്ല.
കഴിച്ചിട്ടില്ലേ? ഏ അപ്പൊ നമുക്കൊന്ന് ചിക്കൻ
ഇന്നലെ ഞങ്ങൾ സിനിമ കണ്ടു. ആവേശം.
ആവേശം കാണാൻ പോയല്ലേ? നല്ല പടമല്ല ആവേശം, കോമഡി.
ആ, കോമഡി.
നമ്മള് സവാള എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്
കോമഡിയാണോ?
കണ്ടീന്റെ സവാള കഴിഞ്ഞപ്പോ അത് മാറിക്ക്.
അപ്പൊ മാറിക്ക്, കൊച്ചിനെ വിളിക്കുമ്പോ വന്നോളൂട്ടാ.
നമ്മള് സവാള, പച്ചമുളക്, ഇഞ്ചി. നമുക്ക് ഈ മല്ലിയില ഒന്ന് അരിഞ്ഞെടുക്കണം. ഇവിടെ നമുക്ക് കാര്യം ചെയ്യാം, ഇതിന്റെ മസാല ഉണ്ടാക്കാം.
ഉം അപ്പൊ ചീഞ്ചിട്ട് വെക്കാതെ നീ വേഗം പണിയിലേക്ക് കിടക്കാം.
അപ്പൊ ചട്ടി വെച്ച് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം ലേശം.
ആ ഒരു രണ്ട് ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും.
എന്ത് പൊന്നോ?
അപ്പൊ നമുക്ക് ചെറിയ ചെറിയ സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഒന്ന് നമുക്കൊന്ന് വഴറ്റിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ആ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ
ആ കൊച്ചു പറഞ്ഞതല്ലേ.
ആ കൊച്ചിനറിയാ കണക്കൊക്കെ.
ആ
നമുക്ക് അത് മസാല ഉണ്ടാക്കുമ്പോ കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടാൽ മതി, മുളക് പൊടി വേണ്ട. കുരുമുളക് പൊടി ഗരം മസാല ഇട്ടിട്ടുള്ള മസാല മതി. മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും കറി വെക്കണ പോലെ വേണ്ട ഇതിന്.
മാ ഇതിലേക്ക് ഇടാനായിട്ടന്നെ
ഉം ടോവിനൊക്കെ എത്ര എണ്ണം വേണം ചിക്കൻ ബോണ്ട?
വേണ്ട, ചോദിക്കണ്ട.
എത്ര എണ്ണം? പത്തെണ്ണോ?
പത്തെണ്ണം. പിന്നെ ഒരെണ്ണം കഴിക്കുമ്പോഴേക്കും വയറ് നിറയുന്നില്ല. രണ്ടെണ്ണ
ആ കൊച്ചിന് രണ്ടെണ്ണം മതി.
കളിക്കാരൻ വരുമ്പോ.
ഞാൻ പല്ല് പറിച്ചു.
ഓ
പല്ല് പറിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ പല്ല് പറഞ്ഞു അല്ലേ?
ഉം കൊച്ചു ചെരുപ്പ് അവിടെ ഇവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്.
കറി വെക്കാൻ വേണ്ടി ചിക്കൻ മേടിക്കുമ്പോ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ വിനോ.
നമ്മളങ്ങനെ വെക്കണം, ബോണ്ടാക്കാം.
എപ്പോഴും നമ്മൾ എന്താ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിരുന്ന കാര്യം ഇടയ്ക്കിടെ ചിക്കൻ ബോണ്ട. പിന്നെ എന്നിട്ട് എന്താ കഴിച്ചേ?
ഇല്ല ചിക്കൻ മോമോസ്.
ആ ചിക്കൻ മോമോസ് അതൊക്കെ ഒരു ദിവസം ഉണ്ടാക്കണം അല്ലേ?
അതേണ്ടേ, അതെങ്ങനെയാ ഇതന്നെ?
അതാ
ഏ അത് വേറെ ഇത്
മോമോസ് മാവ് വേണം, മാവ്.
ആ
ആ ടോവിനൊക്കെ അറിയാക്കാം, നമ്മൾ ദിവസം ഉണ്ടാക്കാം അത്. അപ്പൊ നമ്മള് ചിക്കൻ, ഉരുളക്കിഴങ്ങ്,
കുറച്ചുരുളങ്കിഴങ്ങ്
രണ്ട് ഉരുളക്കിഴങ്ങ് അത് നന്നായിട്ട് വെന്ത ആ ചളി പുളി പോലെ ആവും.
പിടിക്കാനുള്ള ഇത് ഉണ്ടാവില്ല അല്ലേ?
ഇത് കുരുമുളക് പൊടി, ഗരം മസാല. പിള്ളേര് കഴിക്കുമ്പോഴേ അധികം എരിവ് പാടില്ല.
ഉം ഉം
അപ്പൊ അത്യാവശ്യം എരിവ് ഉണ്ടാവുന്നല്ലോ.
അങ്ങനെ കുരുമുളകും പച്ചമുളകും കുരുമുളകും ഉണ്ട്.
ഉം മുളക് പൊടി വേണ്ട, ഗരം മസാലയുടെയും കുരുമുളക് പൊടിയുടെ ലേശമായിട്ട് ഫ്ലേവർ ഉപ്പുണ്ട് നോക്കിയേ,
മീറ്റോ? ആ
ഉം കൊണ്ട്
ഉപ്പുണ്ടാ? ഉരുളക്കിഴങ്ങൊക്കെ പിടിച്ചിട്ടുണ്ട് ഉപ്പ്.
ഉം എനിക്ക് ഇറച്ചി കഴിക്കാൻ ഉണ്ട്.
ഉം
പിന്നെ ഉരുളൻകിഴങ്ങില് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്.
ഉം നമുക്ക് ഇനി ലേശം മല്ലിയില കൂടി ഇട്ട് അവസാനിപ്പിക്കാം. കുരുമുളക് പൊടിയുടെ ഗരം മസാല കുറവുണ്ട് ഇനി ഉണ്ടല്ലേ?
ഏ ഉണ്ട്, കൊത്തുണ്ട്.
നമുക്കിനി ഇത് ചൂടാട്ടെ. നമുക്കിത് ബോണ്ട തയ്യാറാക്കാനുള്ള മാവ് റെഡിയാക്കാം. അപ്പോൾ ഒരു കപ്പ് കടലമാവ്, ഒരു രണ്ട് ടീസ്പൂൺ ആ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കായം. കായത്തിൻ്റെ മണം വേണം, ഇങ്ങനെ ബജി ഇങ്ങനെ വറവാകുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ലേശം സോളപ്പൊടി കൂട്ടണമൊക്കെ ലേശം സോളപ്പൊടി കൂട്ടാ.
ഉം.
നമുക്ക് ഇനി ലേശം വെള്ളം ഒഴിച്ച്
ആള് വന്ന്
കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് കട്ടില്ലാണ്ടൊന്ന് ഇളക്കിയെടുക്കണം. അധികം ലൂസാവാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല.
ഈ പരുവത്തിൽ ഉണ്ടാക്കി ഇതുപോലെ കലക്കിയെടുക്കുക. അധികം ലൂസല്ല, ടൈറ്റും അല്ല. നമുക്ക് ഇതങ്ങോട്ട് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കി ചൂടറിയുന്നപ്പോൾ അത് നമുക്ക് ബോളാക്കി എടുക്കാം. നമുക്ക് ഇതോട്ടിരിക്കട്ടെ.
അപ്പോൾ നമുക്കിനി ഇത് ബോളാക്കി എടുക്കാം. നമ്മൾ ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്.
നമ്മളുടെ ഈ രാജഗോപാലിന്റെ ഇവിടെ നമ്മൾ ഇറങ്ങണോടത്തേ ഉണ്ടല്ലോ പാനിപ്പൂരി.
അയ്യേ, ഹിന്ദി
അയാള് ഉണ്ടാക്കണത് സുഖമില്ല.
ഹിന്ദിക്കാരെ പാനിപ്പൂരിയല്ലേ?
ഉം. പക്ഷെ വണ്ടികൾ നിർത്തിയിട്ട് ആൾക്കാർ തിന്നണം.
ആൾക്കാർക്ക് ഇപ്പൊ അതല്ലേ വേണ്ടൂ. ഈ റോഡ് സൈഡിൽ നിന്ന് പണ്ടൊക്കെ ഈ ആൾക്കാർ റോഡ് സൈഡ് പെണ്ണുങ്ങളൊക്കെ തട്ടുകടയിൽ നിന്നും ചായക്കടയിൽ നിന്നൊക്കെ വല്ലതൊക്കെ മേടിച്ച് വെച്ചിരുന്ന.
ഇപ്പൊ ഒക്കെ കഴിക്കുന്നുണ്ട്.
ആ ഇപ്പൊ റോഡ് സൈഡിൽ വന്നിട്ട് എല്ലാവരും ഇതാ മേടിച്ച് കഴിക്കുന്നത്. തട്ടുകടയിൽ നിന്ന്, ചായ ചായക്കടയിൽ നിന്ന് ഈ ബജ്ജി ചായ. ആദ്യം
അതതിനെ വലിയ സ്ഥലത്തൊന്നും കേറണില്ല. ഈ ചെറിയ ചായ
ആ ചെറിയ ചെറിയ കടയില്. നമ്മളിപ്പോ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ എന്തോരം കടകളാണ്, എല്ലാ കടയിലും കച്ചവടമുണ്ട്.
അതിലേക്ക് കുരുമുളക് ഇടാനാ, ഉപ്പ് കൂടിയിട്ട്.
ഉം കുരുമുളക് ഉപ്പും കൂടിയിട്ട്.
അപ്പൊ അതൊക്കെ
അപ്പോൾ നമ്മളെ ചിക്കൻ ബോണ്ടയ്ക്കുള്ള ബോണ്ടയുടെ മസാല നമ്മ ബോളാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് മുട്ട ബജി ഉണ്ട്. നമ്മൾ പകുതിയാക്കി ഒരു മുട്ട പകുതിയാക്കിയിട്ട് നമ്മൾ ചെയ്തേക്കണത്. നമ്മൾ അതിന് കുരുമുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് അതൊന്ന് പരട്ടി വയ്ക്കും. ഉപ്പും കുരുമുളകും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
മോളിലേക്ക് വെച്ചത് ആ തട്ടിപ്പോ.
ആ കുറയുണ്ട്.
ആ
അപ്പൊ നമ്മൾ പിന്നെ ഇടുന്നു. അത് കറക്റ്റ് പാകം മാവിൻ്റെ
കറക്റ്റ് പാകല്ലേ? അപ്പൊ നമുക്ക് ഇനി ബോണ്ട ഉണ്ടാക്കി വെക്കാം.
വെക്കാല്ലേ.
ഉം
തീ ചെറുതാക്കി വെക്കാം നമുക്ക്, അതല്ലേ
ഉം
ചെറിയ തീയിൽ വേകട്ടെ.
താരത്തിന് ഭയങ്കര ഇഷ്ടം കേട്ടോ വരുമ്പോ, കളി കഴിഞ്ഞ് വരുമ്പോ.
കളി കഴിഞ്ഞ് വരുമ്പോ ബോണ്ട ആയ് നല്ല കായത്തിന്റെ മണം.
ഉം മണമുണ്ട്.
ഉം മണമുണ്ട്. പണ്ട് രാഗം തീർത്ത സിനിമയ്ക്ക് പോയാ അതിനുള്ളിൽ കയറിയ ഉം അവിടുത്തെ ബജി ഭയങ്കര ഫേമസാ.
ഇതിന്റെയൊക്കെ മണം ഉണ്ടാവുമല്ലേ?
നല്ല കായത്തിന്റെ എന്നൊക്കെ മണം.
പപ്പ ഇതെങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കണില്ല, അപ്പൊ ബോംബെയിലത്തെ കാര്യം പറയും.
ബോംബെ തന്നെ ചിക്കൻ ബോണ്ടല്ല സാധാരണ അവിടെ വട്ടട്ടവളെന്ന് പറയാ.
ആ അരിപ്പ് പാത്രം ഇതെടുക്കണോ? ആ കൊട്ട, ആ കൊട്ട എടുക്കണോ?
ഉം കൊട്ട കൊട്ടെടുത്താ.
നീല അതിലേക്ക് വെക്കാം. അപ്പൊ അത് വാർന്നു
ഓ നല്ല ചിക്കൻ ബോണ്ട. ഇതാണ് മോനെ ബോണ്ട,
കലക്കി മോനെ.
കലക്കി മോനെ. ചിക്കൻ ബോണ്ട ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കിനി മുട്ട ബജി അല്ല, ചിക്കൻ ബോണ്ട ആയിട്ടുണ്ട്. നമുക്കിനി മുട്ട ബജി ഉണ്ടാക്കാം. നമുക്ക് നമ്മളിപ്പോ മുട്ട ബജി ഉണ്ടാക്കാൻ പോണത് വെച്ചാല് ഇപ്പൊ പകുതിയാക്കി എടുത്താണത്. നമ്മളിപ്പോ ചിക്കൻ ബോണ്ട ഉണ്ടാക്കിയ കാരണം മുട്ട ബജി പകുതിയാക്കി. ഇതിലും നമ്മള് അതിന്റെ മാവ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ബജി ഉണ്ടാക്കാം. നമ്മൾ കുരുമുളകും ഉപ്പും ഇട്ട് വെച്ചാണ്.
പിന്നെ ഒരു രഹസ്യം പറയട്ടെ, അതിനകത്ത് നമ്മുടെ അതിനകത്ത് ലേശം സോഡപ്പൊടി കൂടി ഇട്ടിട്ടാണ് ഇങ്ങനെ വീട്ടത്. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല, ഞാൻ പിന്നീട് ഇട്ടത്. എനിക്ക് തോന്നി ലേശം സോഡപ്പൊടി ഇടാന്ന്, ഒരു നുള്ള്.
ആവശ്യക്കാർക്കുണ്ടാന്ന് പറഞ്ഞല്ലോ.
ആ അതൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞേ. അല്ല, ചില ആൾക്കാർക്ക് സോഡപ്പൊടിയൊന്നും താല്പര്യം, പക്ഷെ ഇങ്ങനെ കിട്ടണമെങ്കിൽ സോഡപ്പൊടി ഇട്ടാലേ അതിൻ്റെതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ടേസ്റ്റ് അല്ല, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി കൂട്ടിയ മുട്ട ബജ്ജി.
മുട്ട ബജ്ജി
ഇതിങ്ങനെ കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ കടലമാവും ഇതൊക്കെ കൂട്ടി കലക്കണത് കറക്റ്റായിട്ട് കിട്ടണം. ലൂസായാലോ ടൈറ്റായാലോ പണി പാളും. അപ്പൊ നമ്മുടെ മുട്ട ബജ്ജി നോക്കിയേ.
മുട്ട ബജ്ജി അത് വേറെ വെക്കിട്ടാ, അല്ലെങ്കിൽ എടുത്ത് അതന്നെ തിന്ന് തീർക്കും.
അപ്പൊ നമ്മള് ചിക്കൻ ബോണ്ടയും മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കി.
മുട്ട ബജ്ജി
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഇപ്പൊ നമ്മള് ഇന്ന് തുടങ്ങിയിട്ട് ഈ വീഡിയോ തുടങ്ങിയിട്ട് നമ്മൾ മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സൗണ്ട് എല്ലാവരും പറഞ്ഞ് സൗണ്ട് ക്ലിയർ ആവണില്ല, സൗണ്ട് കേൾക്കണില്ല, ചില നമ്മൾ പറയണത് വ്യക്തമായിട്ട് കേൾക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സൗണ്ട് ക്ലിയർ ആവണില്ല.
അപ്പൊ നമ്മള് ഇതെങ്ങനെയുണ്ട് നോക്കട്ടല്ലേ, ഈ വീഡിയോ നോക്കാലോ.
അപ്പൊ ഞങ്ങള് മേടിച്ചു. ആ ഇനി എന്തേലും അഭിപ്രായങ്ങൾ എന്നാ പറയാ.
ആ നമ്മളെ മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ ബോണ്ട മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. അപ്പൊ മുട്ട ബജി ഉണ്ടാക്കും, ചിക്കൻ ബോണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പൊ നമ്മളിപ്പോ ഉണ്ടാക്കിയ രീതി കണ്ടില്ലേ, നിറച്ചൊക്കെ നല്ല കറക്റ്റ് സൈസില്, സൈസ് എന്ന് പറഞ്ഞാല് നല്ല മുരിച്ചിലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ബോണ്ടിന് നല്ല അടിപൊളി സാധനം കണ്ടോ. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. മുട്ട ബജി കുരുമുളക് പൊടിയൊക്കെ ഇട്ടുണ്ടാക്കിയ മുട്ട ബജി സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ ബോണ്ട മുട്ട ബജി.
മുട്ട ബജി
അപ്പൊ നമുക്ക് നാല് മണി പലഹാരം അടിപൊളി.
ഉം
അപ്പൊ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക, ചിക്കൻ ബോണ്ട ഉണ്ടാക്കി നോക്കുക. മുട്ട ബജിയൊക്കെ ഇതെല്ലാവരും ഉണ്ടാക്കും.
മുട്ട ബജി എല്ലാരും ഉണ്ടാക്കണല്ലേ.
ആ ചിക്കൻ ബോണ്ട ആൾക്കാരൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ടാവും. ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മൾ ഉണ്ടാക്കിയ പോലെ നോക്കുക, നല്ല ടേസ്റ്റാണ്.
അതെ,
അപ്പൊ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ വരും.
എത്രയും പെട്ടെന്ന് മതി.
അപ്പൊ ഒന്ന് കഴിച്ചു നോക്കട്ടെ എന്തായാലും.
ഞാൻ കഴിച്ചു.
കഴിച്ചാ അടിപൊളിയല്ലേ?
ഉം ഉം.
ആ ഉം.